നോക്ക്, നാച്ചുറൽ സ്പ്രിങ് നോക്ക്, നാച്ചുറൽ സ്പ്രിങ് നോക്കിക്കേ. ഞാൻ പൊട്ടിക്കട്ടെ. നമ്മളിനി
ഗൈസ്, നോക്ക് ഗൈസ്, വേറെ സ്പ്രിങ് ഗൈസ്.
ആ പിന്നെ.
അത് മതി, അത് മതി.
എനിക്ക് ഇനി വേണം.
ഒക്കെ പൊട്ടിക്കല്ലേ, ഫാഷൻ ഫ്രൂട്ടാണ്.
എനിക്ക് വേണം എന്ന് വാ. വാ.
ഫാഷൻ ഫ്രൂട്ടിന്റെ വള്ളിയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. നാച്ചുറലായിട്ട് സ്പ്രിങ്. എന്താണല്ലേ പ്രകൃതിയുടെ ഓരോ വികൃതികൾ. നല്ല ഭംഗിയുണ്ട് എന്തായാലും. അപ്പോൾ അത് കണ്ടപ്പോൾ ഞങ്ങളൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ അക്രൂന് നല്ല ഇഷ്ടമായി. അക്രു ഇത് പൊട്ടിച്ചിട്ട് എല്ലാവരും മേലേക്ക് ഇട്ടുകൊണ്ടിരിക്കുക, അച്ഛമ്മയുടെ മേലേക്കൊക്കെ പുഴുവാണെന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് ഞങ്ങളിതിനെക്കുറിച്ചൊന്ന് ശ്രദ്ധിച്ചത്.
അച്ഛനെ പേടിപ്പിക്കാനാ.
അച്ഛമ്മേനെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും സംഭവം സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ഇടണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ബൈ.